പക്ഷേ എനിക്ക് ജിൻഡോ ജോണിനോടൊരു ചോദ്യമുണ്ട്. ജിൻഡോ ജോൺ, നോക്കൂ, ഈ സർക്കാർ അധികാരത്തിൽ വരുന്നതിന് മുൻപ് ഈ കരാർ ഉണ്ടായിരുന്നത് കൊണ്ടാണ് ഇത് നടപ്പിലാക്കപ്പെട്ടത് എന്ന് നിങ്ങൾ പറയുന്നു, ശരി. പക്ഷേ കരാർ വരാനിടയായ ഒരു സാഹചര്യമുണ്ട്. 2015 ഈ അരുവിക്കരയിലെ ഉപതെരഞ്ഞെടുപ്പ് ഉണ്ടായിരുന്നില്ലെങ്കിൽ congress ഈ ഒരു കരാറുമായി മുന്നോട്ട് പോകുമായിരുന്നു എന്നൊരു രാഷ്ട്രീയ ചോദ്യമുണ്ട്. കാരണം അതുവരെയും ഏകദേശം ഈ കരാറുമായി മുന്നോട്ട് പോകുന്നതിന് താല്പര്യം കാണിച്ചില്ലെന്ന് മാത്രമല്ല, ലാൻകോ കണ്ടപ്പള്ളി, സൂം ഡെവലപ്പേഴ്സ്, ഈ രണ്ട് പ്രധാനപ്പെട്ട പ്ലെയേഴ്സിനെയും അദാനിക്ക് മുമ്പ് ഈ പ്രോജക്റ്റിൽ നിന്ന് മാറ്റിയത് congress ആണ് എന്നൊരാക്ഷേപം CPM-നുണ്ട്. അവർ സമരം നടത്തി. പിന്നീട് 2013-ൽ 14-ൽ 212 ദിവസം നീണ്ടു നിൽക്കുന്ന സമരം നടത്തി.
CPM-ന് മാത്രമല്ല,
അവർ കേരളം ഒന്നാകെ മനുഷ്യച്ചങ്ങല പിടിച്ചു. പലതരത്തിലുള്ള സമരങ്ങളും റാലികളും ജനകീയ കൺവെൻഷനുകളും LDF സംഘടിപ്പിച്ചു. ഇവിടെ CAG റിപ്പോർട്ടിനെ തുടർന്ന് പ്രതിപക്ഷ ആരോപണങ്ങൾ ഉയർത്തുക എന്നത് പ്രതിപക്ഷത്തിന്റെ ധർമ്മമാണ്, അതവർ ചെയ്തു. പക്ഷേ ഈ പ്രോജക്റ്റിന് വേണ്ടി അവർ സമരം ചെയ്തു. അത് നിങ്ങൾ കാണാതെ പോകുന്നു, മറച്ചു വയ്ക്കുന്നു ജിൻഡോ ജോൺ.
ഇല്ല അരുൺ, ഞാൻ അങ്ങനെ മറച്ചു വെച്ചില്ല. ഞാൻ മാത്രമല്ല, പ്രതിപക്ഷത്തിന്റെ ഒരു നേതാക്കന്മാരും അങ്ങനെ മറച്ചു വെച്ച് സംസാരിച്ചില്ലല്ലോ. VS അച്യുതാനന്ദന്റെ കാലത്ത് നടത്തിയ ശ്രമങ്ങളെ കുറിച്ചിട്ടും പ്രതിപക്ഷ നേതാക്കന്മാർ പറയുന്നുണ്ട്. പക്ഷേ ഇവിടെയുള്ള പ്രശ്നം, അരുവിക്കര തെരഞ്ഞെടുപ്പിന് വേണ്ടിയിട്ടാണെങ്കിൽ K കരുണാകരനും MV രാഘവനും ഈ ശ്രമം നടത്തിയത് എന്തുകൊണ്ടാണ്? അപ്പോൾ ഇത് ഓരോ ഗവൺമെന്റുകളുടെയും ഓരോ മുന്നണികളുടെയും രാഷ്ട്രീയ ഇച്ഛാശക്തിയുടെ ഭാഗമാണ്, വികസന കാഴ്ചപ്പാടിന്റെ ഭാഗമാണ്. അപ്പോൾ അത് നമ്മൾ ആ രീതിയിൽ എടുക്കണം. പിന്നെ റഹീം പറഞ്ഞൊരു കാര്യമുണ്ട്, ഈ നിയമയുദ്ധങ്ങൾ നീണ്ടു പോകാതിരിക്കാൻ വേണ്ടി, അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് അഴിമതിയാണെങ്കിലും ഞങ്ങൾ അതിന് വേണ്ടിയിട്ട് കണ്ണടച്ചു കൊടുത്തത് എന്ന് പറയാം. എന്ത് ന്യായമാണ് പറയുന്നത് റഹീമെ? അഴിമതി എന്ന് പറഞ്ഞാൽ നിങ്ങളത് വെച്ച് പുറപ്പിക്കാൻ തയ്യാറാകാത്ത ആളുകളല്ലേ? നിങ്ങൾ നിയമയുദ്ധങ്ങളെ ഭയക്കുന്ന ആളുകളാണോ? അപ്പോൾ ആ നിയമയുദ്ധങ്ങളെ ഭയന്നത് കൊണ്ടാണോ നിങ്ങൾ അഴിമതിയാണെങ്കിലും ഇത് കണ്ണടച്ചു കൊടുത്തത്? അത് തെറ്റായ വാദമാണ് ഒന്നാമത്. രണ്ടാമത്തത്, ആ തെറ്റായ കരാർ പ്രകാരം അഴിമതിക്ക് സാധ്യതയുള്ള, അഴിമതി നടന്നു എന്ന് നിങ്ങൾക്ക് ഇപ്പോഴും തോന്നലുള്ള ആ കരാർ പ്രകാരം നടക്കുന്ന ഓരോ പ്രവർത്തനത്തിന്റെയും ഓരോ ഘട്ടവും അഭിമാനമാണ്, അഭിമാനമാണ്, വിജയതീരമണിഞ്ഞു എന്ന് പറഞ്ഞ് നിങ്ങൾ ഉദ്ഘാടനം ചെയ്യുന്ന എന്തിനാ? അല്ലെങ്കിൽ നിങ്ങൾക്ക് അങ്ങ് മാറി നിന്നാൽ പോരെ, ഇത് അഴിമതിയാണ്, ഞങ്ങൾക്ക് ഒരു ബന്ധമില്ലാത്ത പരിപാടിയാണ്, ഞങ്ങൾ വെറുതെ അങ്ങ് വിട്ടുകൊടുത്താ എന്ന് പറഞ്ഞാൽ ഒഴിഞ്ഞാൽ പോരെ. ഇത് ഞങ്ങളുടെയാണ് ഞങ്ങളുടെയാണെന്ന് പറഞ്ഞ് ഏറ്റെടുക്കുന്നത് എന്തുകൊണ്ടാണ്? ഈ oommen chandy കൊണ്ടുവന്ന അഴിമതി കരാറാണെങ്കിൽ പിന്നെ അതിന്റെ ഉത്തരവാദിത്വം, അതിന്റെ അവകാശം നിങ്ങൾ എന്തിനാ ചോദിച്ചു വാങ്ങുന്നത്? രണ്ടാമത്തത്, ഇത് മുഴുവൻ നിങ്ങളുടെയാണെന്ന് നിങ്ങൾ സ്വന്തമാക്കിക്കോ, നിങ്ങൾ പറഞ്ഞോ, എത്ര വേണമെങ്കിലും പ്രചരണം നടത്തിയോ, റഹീം ഉൾപ്പെടെയുള്ള പ്രൊഫൈൽ പിക്ചർ മാറ്റിക്കോ. പക്ഷേ കേരളത്തിന്റെ രാഷ്ട്രീയ ചരിത്രം പരിശോധിച്ചാൽ വികസന പ്രവർത്തനങ്ങളുടെ കാര്യത്തിൽ LDFന്റെ നയം എന്തായിരുന്നു, UDFന്റെ നയം എന്തായിരുന്നു നമുക്കറിയാം. കൊച്ചി അന്താരാഷ്ട്ര വിമാനത്താവളത്തിന്റെ പ്രോജക്റ്റുമായി ബന്ധപ്പെട്ട് കരുണാകരൻ മുന്നോട്ട് പോകുന്ന കാലഘട്ടത്തിൽ ഞങ്ങളുടെ നെഞ്ചത്ത് കൂടിയാണ് വിമാനം ലാൻഡ് ചെയ്യുള്ളൂ, ടേക്ക് ഓഫ് ചെയ്യുള്ളൂ എന്നൊക്കെ പറഞ്ഞ നേതാക്കന്മാരൊക്കെ ഉണ്ടായിരുന്നു. പിന്നീട് അത് വന്നപ്പോൾ ഉദ്ഘാടനം ചെയ്ത ആരാ, അതിന്റെ ഡയറക്ട് ബോർഡിൽ ഇരുന്ന ആരാ എന്നൊക്കെ ചരിത്രമുണ്ട്. അതുപോലെ തന്നെ സ്റ്റേഡിയം വന്നപ്പോഴും ഗോശ്രീ വന്നപ്പോഴും കൊച്ചി മെട്രോ വന്നപ്പോൾ മെട്രോ വന്നപ്പോൾ മെട്രോയുടെ വർക്കിംഗ് സൈറ്റിലേക്ക് ആദ്യത്തെ സമരം നടത്തിയത് ജില്ലാ സെക്രട്ടറി ആയിരുന്ന പി രാജീവിന്റെ നേതൃത്വത്തിലാണെന്ന് കൂടി നമ്മൾ ഓർക്കണം. അപ്പോൾ ഈ സമരങ്ങളൊക്കെ നിങ്ങൾ നടത്തുന്നു, പിന്നീട് ആ പ്രോജക്റ്റുകൾ വരുമ്പോൾ അത് പൂർത്തിയാക്കപ്പെടുമ്പോൾ നിങ്ങൾ ഉദ്ഘാടനം ചെയ്തു. തർക്കമില്ല, അത് ചെയ്തോട്ടെ, ഓരോ കാലഘട്ടത്തിൽ വരുന്ന സർക്കാരുകൾക്ക് അത് ചെയ്യാനുള്ള അവകാശമുണ്ട്, ചെയ്തോട്ടെ. പക്ഷേ ഈ 8 വർഷക്കാലം നിങ്ങൾ നടത്തിയ വികസന പ്രവർത്തനങ്ങൾ എന്ന് പറഞ്ഞ് സാധാരണക്കാരന്റെ അടുക്കളയിൽ പോയി മഞ്ഞക്കുറ്റിയിട്ട് നടത്തിയ ആ പ്രവർത്തനം ഏത് കേരളയിലിന് വേണ്ടിയിട്ട് നവകേരള സദസ്സിന്റെ യാത്ര അല്ലെങ്കിൽ കേരളീയം അല്ലാതെ ഈ 8 വർഷക്കാലം നിങ്ങൾ കേരളത്തിന്റെ വികസന പ്രവർത്തനത്തിന് വേണ്ടിയിട്ട് നടത്തിയ ഒരു മെഗാ പ്രോജക്ട് പറയാൻ റഹീമിനുണ്ടോ? റഹീമിന്റെ പാർട്ടിക്കുണ്ടോ? പിണറായി വിജയനുണ്ടോ? ഇല്ല. പിന്നെ നിങ്ങൾ വിഴിഞ്ഞം തുറമുഖ പദ്ധതിക്ക് വേണ്ടി സമരം ചെയ്തു. നല്ലത്, വിഴിഞ്ഞം പദ്ധതി വരണമെന്ന് തന്നെയാണ് എല്ലാവരുടെയും ആഗ്രഹം. 91 മുതൽ കരുണാകരന്റെ മന്ത്രിസഭയുടെ കാലം തൊട്ട് കേരളത്തിന്റെ പ്രത്യേകിച്ച് തിരുവനന്തപുരം ഭാഗത്തുള്ള ആളുകളുടെ ഒരു ചിരകാല സ്വപ്നമാണ് വിഴിഞ്ഞം തുറമുഖ പദ്ധതി വരുമ്പോൾ ആ തുറമുഖ പ്രദേശം മാത്രമല്ല, ചുറ്റുവട്ടത്തുള്ള മറ്റ് അടിസ്ഥാന സൗകര്യങ്ങൾ വികസിക്കുന്നു, ആളുകൾക്ക് മറ്റ് വരുമാന മാർഗങ്ങൾ ഉണ്ടാകുന്ന സാഹചര്യങ്ങളൊക്കെ ഉണ്ടാകുന്നു. ഞാൻ ഒരു ചോദ്യം റഹീമിനോട് ചോദിക്കട്ടെ. നിങ്ങളിത് അഭിമാന പുരസ്കാരം ഉദ്ഘാടനത്തിൽ പങ്കെടുക്കുന്നു, നിങ്ങളുടെയാണെന്ന് പറയുന്നു, പ്രതിപക്ഷത്തെ മാറ്റി നിർത്തുന്നു, oommen chandy യെ തമസ്കരിക്കുന്നു. ഈ പദ്ധതിയുമായി ബന്ധപ്പെട്ട് സംസ്ഥാന സർക്കാരിന്റെ വിഹിതമായിട്ട് എത്ര രൂപ നിങ്ങൾക്ക് കൊടുക്കാൻ കഴിഞ്ഞു? 5500 കോടി രൂപയിൽ വെറും 850 രൂപ മാത്രം കോടി രൂപ മാത്രം കൊടുത്തുകൊണ്ട് നിങ്ങൾ ഇതിന്റെ നേട്ടം അവകാശപ്പെടുമ്പോൾ അതിന്റെ ചുറ്റുവട്ടത്തുള്ള മറ്റ് അനുബന്ധ വികസന പ്രവർത്തനങ്ങൾക്ക്, റോഡ് കണക്ടിവിറ്റിക്ക് വേണ്ടിയിട്ട് നിങ്ങൾ എന്ത് ശ്രമങ്ങൾ പരിശ്രമങ്ങൾ ഈ 8 വർഷക്കാലത്തിനുള്ളിൽ നടത്തി എന്നുകൂടി പറയാൻ റഹീമിന് ബാധ്യതയില്ലേ?
പ്രസക്തമായ ചോദ്യമാണ്. മറുപടി അഡ്വക്കേറ്റ് എ റഹീം.
അത്രയും സമയം എനിക്കും ഇന്റർവെൻഷൻ ഇല്ലാതെ തരണം, അതാണ് നീതി. അദ്ദേഹം ഇവിടെ പറഞ്ഞ ഒന്നാമത്തെ കാര്യം, ഈ അവർ അഴിമതി എന്ന് പറയുന്നൊരു വാദം ഞങ്ങൾ ഉന്നയിച്ചു. ഞങ്ങളല്ല, വി ഡി സതീശനും വി എം സുധീരനും ഉൾപ്പെടെ ഉന്നയിച്ച കാര്യം എന്തിനാണ് ഇപ്പോൾ ഞങ്ങൾ ഏറ്റുപിടിക്കുന്നത്? അങ്ങനെയാണെങ്കിൽ ആ ചോദ്യം വി ഡി സതീശനും ബാധകമാണല്ലോ. അങ്ങ് ആദ്യം ആ ചോദ്യം ചോദിക്കേണ്ടത് ശ്രീ വി ഡി സതീശനോടാണ്.
എന്റെ പൊന്ന് റഹീമെ, ഇതുപോലെ കള്ളം ഈ കാലഘട്ടത്തിൽ പറയാമോ റഹീമെ?
നിങ്ങളെന്ന് അഴിമതിയാണ്, കുഴപ്പമാണ്, മണ്ണാങ്കട്ടയാണെന്ന് പറഞ്ഞ പരിപാടിയും
നിങ്ങൾ അങ്ങനെ പറഞ്ഞിട്ടില്ലേ? നിങ്ങൾ പറഞ്ഞിട്ടില്ലേ?
എന്നെ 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 പറയാൻ അനുവദിക്കണം. അല്ല, എന്നെ പറയാൻ അനുവദിക്കണം. ജിൻഡോ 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 എന്നെ പറയാൻ അനുവദിക്കണം പ്ലീസ്.
പറഞ്ഞു പറഞ്ഞു ഞാൻ പറഞ്ഞു.
ഞാൻ വഴങ്ങാൻ ഉദ്ദേശിക്കുന്നില്ല.
ക്ഷമിക്കണം ക്ഷമിക്കണം, പറഞ്ഞു ക്ഷമിക്കണം ക്ഷമിക്കണം.
അങ്ങ് കേൾക്കൂ, അങ്ങ് കേൾക്കൂ. അങ്ങ് പറഞ്ഞു, അങ്ങ് ഞങ്ങളോട് ചോദിച്ചു, ഞങ്ങൾ ശ്രീ oommen chandy യുടെ കാലത്ത് CAG റിപ്പോർട്ടിന്റെ പരാമർശത്തിന്റെ ബാക്ക്ഗ്രൗണ്ടിൽ ഞങ്ങൾക്ക് വിയോജിപ്പുള്ള സംസ്ഥാന സർക്കാരിന്റെ താല്പര്യങ്ങളെ ഹനിക്കുന്നതാണ് ഈ കരാർ എന്ന ഞങ്ങളുടെ വാദം ഇപ്പോഴുമുണ്ടെങ്കിൽ എന്തിന് ഞങ്ങൾ ഇതിനെ പിന്തുണയ്ക്കുന്നുവെന്നാണ്. എങ്കിൽ ആ ചോദ്യം അങ്ങ് അങ്ങയുടെ കൂട്ടത്തിലുള്ള വി ഡി സതീശനോടാണല്ലോ ആദ്യം ചോദിക്കേണ്ടത്. ശ്രീ വി എം സുധീരനോട് ഇപ്പോൾ ചോദിക്കണമെന്ന് ഞാൻ പറയുന്നില്ല. അപ്പോൾ അത് ആദ്യം അത് ചോദിച്ചിട്ട് ഇങ്ങോട്ട് ചോദിക്കണം. ഞാനത് വളരെ വ്യക്തമായി പറഞ്ഞു, പ്രേക്ഷകർ മനസ്സിലായിട്ടുണ്ടാകും. ഞങ്ങൾ കേരളത്തിന്റെ വികസനത്തിനാണ് പ്രാധാന്യം കൊടുത്തത്, അധികാരത്തിൽ വന്നിട്ടല്ല, അധികാരത്തിൽ വരുന്നതിന് മുമ്പ് തന്നെ അത് പറഞ്ഞിരുന്നു. ഇനി വേറൊരു പ്രധാനപ്പെട്ട കാര്യം ചോദിക്കട്ടെ അരുൺ. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റ്, Pinarayi Vijayan ഗവൺമെന്റ് തുടർഭരണത്തിലല്ലായിരുന്നു എങ്കിൽ ഈ പദ്ധതി ഇപ്പോൾ ഇങ്ങനെ തീരമണയുമായിരുന്നോ? ഇല്ല എന്നാണ് എൻ്റെ ഉത്തരം. കാരണം കഴിഞ്ഞ കാലങ്ങളിൽ നടന്ന, ഏറ്റവും ഒടുവിൽ നടന്ന വലിയ സമരവും ക്രമസമാധാന പ്രശ്നങ്ങളും നമ്മളുടെ മുമ്പിലുണ്ട്.
നന്ദിഗ്രാമിനെ ചിലർ ഓർമ്മിപ്പിച്ചു, വിഴിഞ്ഞത്തെ ചൂണ്ടി വിമോചന സമരം ചിലർ ഓർമ്മിപ്പിച്ചു. ഓർമ്മിപ്പിച്ച ഒരു നേതാവിൻ്റെ പേര് ശ്രീ VD സതീശനാണ്. അവിടെ പോയി മാധ്യമപ്രവർത്തകരെ കണ്ട് അദ്ദേഹം പറഞ്ഞു, ഈ സമരത്തിന് പൂർണ്ണ പിന്തുണ ഞങ്ങൾ കൊടുക്കുന്നു. സമരത്തിൽ 8 മുദ്രാവാക്യങ്ങൾ. വിമോചന സമരം ഓർമ്മിപ്പിച്ചത് സാക്ഷാൽ ശ്രീ K സുധാകരനാണ്. എന്തായിരുന്നു 8 ആവശ്യങ്ങൾ? 8 ആവശ്യങ്ങളിൽ 7ഉം ജനങ്ങളുമായി ഞങ്ങൾ സംസാരിച്ചു, ജനങ്ങളെ വിശ്വാസത്തിലെടുത്തു. ഒരൊറ്റ കാര്യത്തിലായിരുന്നു പിന്നെ സമരം നീണ്ടുപോയത്. അവസാന ഘട്ടത്തിലേക്കെത്തിയ ഈ പദ്ധതി അവസാനിപ്പിക്കണം. വിമോചന സമരം നിങ്ങൾ കണ്ടില്ലേ? ഞാൻ ചോദിക്കട്ടെ, UDF ആയിരുന്നു ഇതിനെ വിമോചന സമരത്തോട് ഉപമിക്കുകയും ഇതിന് പിന്തുണ കൊടുക്കുകയും ചെയ്ത പ്രതിപക്ഷമായിരുന്നു ഇന്ന് ഭരണപക്ഷത്തെങ്കിൽ ആ സമരത്തിൽ നിങ്ങൾ കീഴടങ്ങി കൊടുക്കില്ലായിരുന്നില്ലേ? ഇതാണ് എൻ്റെ ചോദ്യം. ഇല്ലെങ്കിൽ നിങ്ങൾ ഇപ്പോൾ പിന്തുണ പ്രഖ്യാപിച്ചല്ലോ. അവരുടെ സമരത്തിനും അവരുടെ ഡിമാൻഡിനും ഈ പദ്ധതി ഉപേക്ഷിക്കണമെന്ന് ഈ അന്ത്യനാളുകളിൽ പറഞ്ഞതിന് നിങ്ങൾ പിന്തുണ പ്രഖ്യാപിച്ചു. നിങ്ങളുടെ താല്പര്യം എന്തായിരുന്നു? ഇതാണ് എൻ്റെ ചോദ്യം. ഇപ്പൊ നിങ്ങൾ ഒരിടത്ത് ഉറച്ചു നിൽക്കണം.
റഹീം, വളരെ സ്പെസിഫിക് ആയൊരു ചോദ്യമാണ്, ഞാനൊരു മറുപടി എടുത്തിട്ട് വരട്ടെ.
അപ്പൊ നിങ്ങളായിരുന്നു അധികാരത്തിലെങ്കിൽ ഈ പദ്ധതി ഇന്ന് പൂർത്തിയാകില്ല.
റഹീമിന്റെ അനുവാദത്തോടു കൂടി വഴങ്ങുമെങ്കിൽ.
യെസ് യെസ് യെസ്.
ജിൻഡോ, വളരെ സ്പെസിഫിക് ആയ ചോദ്യമാണ്. ഈ പദ്ധതി നടപ്പാക്കരുതെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് സമരം നടത്തിയവർക്കൊപ്പം വിമോചന സമരമെന്നതിനെ ചിത്രീകരിച്ചുകൊണ്ട് congress അവർക്ക് പിന്തുണ പ്രഖ്യാപിച്ചിട്ടുണ്ടെങ്കിൽ, UDF ആണ് അധികാരത്തിലിരുന്നതെങ്കിൽ, തുടർഭരണം പിണറായി സർക്കാരിന് കിട്ടിയിരുന്നില്ലെങ്കിൽ ഈ പ്രോജക്റ്റ് നടപ്പാകുമായിരുന്നോ? നിങ്ങൾ അന്ന് സമരത്തിൽ പ്രതീക്ഷിച്ചതൊരു മിനിമം ഫ്ലോറിയെങ്കിലും അല്ലേ, ഒരു വെടിവെപ്പല്ലേ? അത് നടക്കാതെ പോയതുകൊണ്ടല്ലേ ഇന്ന് ഈ പ്രോജക്റ്റ് ഇങ്ങനെ ഇതേപോലെ നീരണിഞ്ഞ് നിൽക്കുന്നത്? ജിൻഡോ?
ഞാൻ അതിനെ ആ രീതിയിൽ തന്നെ പറയുന്നില്ല. പക്ഷെ അദ്ദേഹം പറഞ്ഞതിനെ ആ സെൻസ് ഉൾക്കൊണ്ട് പറയാം. അദ്ദേഹം പറഞ്ഞത് നിങ്ങൾ അഴിമതി ആരോപണം ഉന്നയിച്ചു, അത് ഞങ്ങൾ oommen chandy സർക്കാർ കൊണ്ടുവന്ന ഈ പദ്ധതിയിൽ ഞങ്ങൾ അഴിമതി ആരോപണം ഉന്നയിച്ചു. അപ്പൊ റഹീമിന്റെ Facebook പോസ്റ്റ് ഇട്ടതും പിണറായി വിജയന്റെ സ്റ്റേറ്റ്മെന്റ് നടത്തിയതും VS അച്യുതാനന്ദന്റെയും കാനം രാജേന്ദ്രന്റെയും മറ്റ് കോടിയേരി ബാലകൃഷ്ണന്റെ ഒക്കെ സ്റ്റേറ്റ്മെന്റ് ഞങ്ങൾ പറഞ്ഞു പൂർത്തിയാക്കട്ടെ.
എൻ്റെ ചോദ്യം അതായിരുന്നില്ല.
ഞങ്ങൾ പറഞ്ഞു.
അരുൺ ചോദിച്ചതിനല്ലോ ഉത്തരം, ചോദിച്ചതിനല്ല ഉത്തരം പറയുന്നേ.
ഞങ്ങളുടെ നേതാക്കന്മാർ പറഞ്ഞത് എന്താ? നിങ്ങൾ അധികാരത്തിൽ നിന്ന് വന്ന ശേഷം ഈ അഴിമതിയെക്കുറിച്ച് നിങ്ങൾ പറഞ്ഞപ്പോൾ അതിനെക്കുറിച്ച് നിങ്ങൾക്ക് അഴിമതി ആരോപണം നിങ്ങൾ ഉന്നയിച്ച വിഷയത്തെക്കുറിച്ച് സമഗ്രമായി അന്വേഷിച്ചോ എന്നാ ഞങ്ങൾ പറഞ്ഞത്.
അരുൺ ചോദിച്ചതിനല്ല ഉത്തരം പറയുന്നേ.
എന്നിട്ട് നിങ്ങൾ അന്വേഷണം നടത്തി.
അരുൺ, എൻ്റെ അവസരമല്ല അരുൺ എടുക്കരുത്.
ഞാൻ പറയട്ടെ റഹീമെ,
അതെ, ചോദ്യത്തിലേക്ക്
അരുൺ,
അല്ല റഹീം നേരത്തെ പറഞ്ഞ കാര്യം എന്നോട് പറഞ്ഞു മിണ്ടരുതെന്നാ, ഞാൻ ഇടപെടട്ടെ.
വരൂ. നമ്മൾ നേരത്തെ അത് വിഷയം അഴിമതി ആരോപണത്തിന്റെ വിഷയം ചർച്ച ചെയ്തതാണ്. അതിലൊരു തീരുമാനത്തിൽ നമ്മളെത്തി. ആ അഴിമതി ആരോപണം CAG റിപ്പോർട്ടിൽ
അല്ല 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 അല്ല
എൻ്റെ ചോദ്യത്തിന് ഉത്തരമില്ല.
ഉണ്ടായിരുന്നില്ല. പകരം ഉണ്ടായിരുന്ന ജുഡീഷ്യൽ കമ്മീഷൻ റിപ്പോർട്ടിലുള്ളത് അഴിമതി ആരോപണമല്ല, അമിതമായിട്ട് ലാഭമുണ്ടാക്കുന്നു എന്നുള്ളതാണ്.
അല്ല
അവിടെ ചർച്ച അവസാനിച്ചു. അത് പിന്നീട് ഈ സർക്കാർ തുടരുകയായിരുന്നു എന്നതാണ് വാദം. ശരി, ഞാൻ എൻ്റെ ചോദ്യത്തിലേക്ക് അങ്ങേ ക്ഷണിക്കുന്നു ജിൻഡോ.
അല്ല അല്ല അല്ല, ഞാൻ വീണ്ടും
ആ സമരത്തിന് പിന്തുണ പ്രഖ്യാപിച്ചതിലൂടെ UDF ആയിരുന്നു അധികാരത്തിലെങ്കിൽ ഈ പ്രോജക്റ്റ് നടപ്പാക്കുമായിരുന്നു എന്നാണ് റഹീമിന്റെ ചോദ്യം.
അരുൺ ഞാൻ ആ വിഷയം വീണ്ടും എടുത്തത് റഹീം ഇപ്പോൾ സംസാരിച്ചപ്പോൾ പോലും തുടങ്ങിയത് അത് വെച്ചിട്ടാണ്. അതുകൊണ്ടാണ് ഞാനത് പറഞ്ഞത്. വീണ്ടും വീണ്ടും റഹീം കള്ള ആവർത്തിച്ചാൽ അത് തിരുത്തേണ്ടത് എന്റെ ബാധ്യത കൂടിയാണ്. അതുകൊണ്ട് അല്ല അല്ല, ഞാൻ പൂർത്തിയാക്കട്ടെ, ഇടപെടല്ലേ.
അത് അല്ല, എൻ്റെ അവസരമാണ്. എൻ്റെ അവസരത്തിൽ ഒരു ചോദ്യത്തിനാണ് ഞാൻ വഴങ്ങിയത്.
ജിൻഡോ,
അല്ല, ഞാൻ പൂർത്തിയാക്കട്ടെ. അങ്ങനെ ഇവര് അല്ല റഹീമ വിഷമിക്കല്ലേ, ഞാൻ പറയട്ടെ. റഹീം പറഞ്ഞ വിമോചന സമരത്തെ കുറിച്ചല്ലേ, ഞാൻ അതിലേക്ക് വരാം. നിങ്ങൾ അഴിമതി ആരോപണം ഉന്നയിച്ച വിഷയത്തിൽ നിങ്ങൾ എന്തുകൊണ്ട് മൊഴി കൊടുക്കാതിരുന്നു എന്നുള്ള കാര്യത്തിൽ നിങ്ങൾ ഇതേവരെ മറുപടി പറഞ്ഞിട്ടില്ല. ഒന്നാമത്തത്. പിന്നെ congress നേതാക്കന്മാരെ അന്വേഷിക്കാൻ പറഞ്ഞത് നിങ്ങൾക്ക് അഴിമതി ആരോപണം ഉള്ള വിഷയത്തിൽ സമഗ്രമായ അന്വേഷണം നടത്തിക്കോ എന്ന് പറഞ്ഞാൽ ആ വിഷയം ഞാൻ അവസാനിപ്പിക്കാം.
അരുൺ, എന്റെ അവസരം കളയരുത്.
ഇനി വിമോചന സമരത്തെക്കുറിച്ച് പറഞ്ഞാൽ oommen chandy സർക്കാർ അധികാരത്തിൽ നിന്ന് പോകുന്നതിന് മുമ്പ് ഈ കരാറുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ, ഈ പദ്ധതി നടപ്പാക്കുമ്പോൾ ആ പ്രദേശത്തെ ആളുകൾക്കുണ്ടാകാൻ പോകുന്ന സാമൂഹ്യ ആഘാതം, അവരുടെ തൊഴിലുമായി ബന്ധപ്പെട്ട വിഷയം, അവരുടെ വീടുകൾ നഷ്ടപ്പെടുന്ന സാഹചര്യം, ഇതൊക്കെ മുൻകൂട്ടി കണ്ടുകൊണ്ട് oommen chandy സർക്കാർ 473 കോടി രൂപയുടെ സ്പെഷ്യൽ പാക്കേജ് പ്രഖ്യാപിച്ചു, ഗവൺമെന്റ് ഓർഡർ ഇറക്കി. അത് പ്രകാരം പാക്കേജ് നടപ്പാക്കാത്തതിന്റെ പേരിലാണ് പ്രതിപക്ഷം ആ പ്രദേശവാസികളുടെ മത്സ്യത്തൊഴിലാളികളുടെ സമരത്തോടൊപ്പം നിന്നത്. സിമന്റ് ഗോഡൌണിൽ താമസിച്ച ആളുകളോടൊപ്പം അല്ലേ ഞങ്ങൾ നിൽക്കേണ്ടത്?
അല്ലേ അല്ല.
അതോ മരപ്പട്ടി മൂത്രത്തിന്റെ പ്രയാസം അനുഭവിക്കുന്ന മുഖ്യമന്ത്രിയോടൊപ്പം നിൽക്കണോ? ഞങ്ങൾ സിമന്റ് ഗോഡൌണിൽ കിടക്കുന്ന മത്സ്യത്തൊഴിലാളികളോടൊപ്പം നിന്നു. ഞങ്ങൾ പറഞ്ഞതെന്താ? വിമോചന സമരമായിട്ടുള്ള സമരമായിട്ട് ഇത് മാറും. കാരണം എന്താ? ഈ പദ്ധതി നടപ്പാക്കാൻ പോകുമ്പോൾ അതോടൊപ്പം ഈ മത്സ്യത്തൊഴിലാളികളുടെ സങ്കടം കൂടി പരിഹരിക്കണമെന്ന് പറഞ്ഞേ. ഈ പദ്ധതി നടപ്പാക്കണ്ട എന്നല്ല പറഞ്ഞേ, ഈ പദ്ധതി നിർത്തലാക്കണമെന്നല്ല പറഞ്ഞേ, ഇത് നിർത്തണമെന്നുമല്ല പറഞ്ഞേ. ആ പദ്ധതി ഞങ്ങൾ സമരം ചെയ്തില്ല, ഞങ്ങൾ കടലിന് വട്ടം കൈപിടിച്ച് സമരം ചെയ്തില്ല, കപ്പൽ തടഞ്ഞില്ല, കരിദിനം ആചരിച്ചില്ല. പദ്ധതി നടപ്പാക്കുകയും വേണം, അതോടൊപ്പം മത്സ്യത്തൊഴിലാളികളുടെ ആശങ്കയകറ്റണം, കണ്ണീരൊപ്പണമെന്നാണ് congress പറഞ്ഞത്. ഇപ്പോഴും അത് തന്നെയാണ് നിലപാട്.
അരുൺ അരുൺ
റഹീം, ശരി റഹീം.
അരുൺ അരുൺ അരുൺ, അത് അങ്ങേയറ്റം തെറ്റാണ്. ഞാൻ പറഞ്ഞു, വളരെ സ്പെസിഫിക് ആയിരുന്നു ഞാൻ പറഞ്ഞത്. 8 ആവശ്യങ്ങളായിരുന്നു സമരസമിതി അവസാന ഘട്ടം ഉന്നയിച്ചത് ഈ പറഞ്ഞ സമരത്തിൽ. ആ 8-ൽ 7 കാര്യങ്ങളും സർക്കാർ സന്നദ്ധമായിരുന്നു. മാധ്യമങ്ങളെല്ലാം റിപ്പോർട്ട് ചെയ്തതാണ്. എനിക്ക് തോന്നുന്നു അരുൺ അത് 24-ലായിരുന്നു, നിങ്ങളെല്ലാവരും ചർച്ച ചെയ്തതാണ്. 8 കാര്യങ്ങളും സന്നദ്ധമായ സർക്കാർ പക്ഷെ ഒരു കാര്യത്തിൽ വിട്ടുവീഴ്ചയില്ല എന്നറിയിച്ചു. ഒരു കാര്യത്തിൽ, അത് പദ്ധതി നിർത്തിവെക്കണം എന്നുള്ള ആവശ്യത്തിലായിരുന്നു. അതിൽ മാത്രം ഞങ്ങൾക്ക് വിട്ടുവീഴ്ചയില്ല എന്ന് പറഞ്ഞു. അതൊരു ഗവൺമെന്റിന്റെ ഇച്ഛാശക്തിയാണ്. ആ ഇച്ഛാശക്തി ഞങ്ങൾ ഇരുമ്പ് ഉരുക്കുമുട്ടി ഉപയോഗിച്ചല്ല നടപ്പിലാക്കിയത്. നന്ദിഗ്രാം ഞങ്ങളെ ഓർമ്മപ്പെടുത്തിയവരുടെ മുമ്പിൽ ഒരു തുള്ളി രക്തം വീഴാതെ, ഒരു വെടിയുതിർക്കാതെ ഞങ്ങൾ ആ പദ്ധതി അവസാനിപ്പിച്ചു. ഞാൻ ജിൻഡോ ജോണിനെ ശിവഗിരി കുന്നിലേക്ക് ക്ഷണിക്കുകയാണ്. ശിവഗിരി കുന്നിൽ നിങ്ങൾ മുമ്പ് നിയമം നടപ്പിലാക്കാൻ പോയി, സന്യാസിമാരെ ആക്രമിച്ചു, പോലീസ് നരനായാട്ട് നടത്തി. അന്നത്തെ മുഖ്യമന്ത്രിയുടെ പേര് ശ്രീ AK Antony എന്നാണ്. ഞാൻ മുത്തങ്ങയിലേക്ക് ക്ഷണിക്കുകയാണ് താങ്കളുടെ ശ്രദ്ധയെ. അന്ന് AK ആന്റണിയാണ് കേരളത്തിന്റെ മുഖ്യമന്ത്രി. മുത്തങ്ങയിൽ ജോഗി എന്ന ആദിവാസി ചെറുപ്പക്കാരൻ വെടിയേറ്റ് മരിച്ചു. ക്രൂരമായ നരനായാട്ട് നടത്തി. മറന്നു പോകരുത് നിങ്ങൾ, മറന്നു പോകരുത് നിങ്ങൾ. നിങ്ങൾ പള്ളിത്തർക്കം പരിഹരിക്കുന്നതിന് വേണ്ടി, എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ വരാപ്പുഴയിൽ അന്ന് പോലീസിനെ നിങ്ങൾ കയറൂരി വിട്ടു. നിങ്ങളുടെ പോലീസ് നടപടി എന്തായിരുന്നു? വളരെ സെൻസിറ്റീവായൊരു പോയിന്റിൽ വെച്ച് എന്തും സംഭവിക്കാമെന്ന് എല്ലാവരും കരുതി നിൽക്കുമ്പോൾ
അല്ല, ശബരിമല നിയമം നടപ്പിലാക്കിയത് എങ്ങനെയാണ് ഇത്രയും?
ഒരു ഗവൺമെന്റിന്റെ, ഒരു മുഖ്യമന്ത്രിയുടെ ഇച്ഛാശക്തി? എന്തായിരുന്നു ഗവൺമെന്റ് ഇച്ഛാശക്തി? നിങ്ങൾ നോക്കൂ, ഇതേ നിലപാട് എന്നോട് നേരത്തെ വികസനത്തിന്റെ കാര്യം ചോദിച്ചല്ലോ, ശ്രീ oommen chandy യുടെ കാര്യം ഞാൻ പറഞ്ഞു.
അരുൺകുമാറെ.
ഞാൻ ഇപ്പോഴും ഉറച്ചു വിശ്വസിക്കുന്നു, ഇങ്ങനെയൊരു സമരം ഉയർന്നു വന്നിരുന്നുവെങ്കിൽ, UDF ഗവൺമെന്റാണ് കേരളം ഭരിച്ചിരുന്നത് എങ്കിൽ ഈ പദ്ധതിയുമായി മുൻപോട്ട് പോകാൻ അവർക്കാകുമായിരുന്നില്ല.
Debate with Arun Kumar.